ഇല്ല, അത് ഞാൻ മൈക്കിൽ പറയില്ല. ചോര കൊണ്ട് വരച്ചാണ് അത്രേ. ഷേ, അതെന്താടാ? അപ്പൊ നീ വന്നില്ലേ ഇങ്ങട്?
ഓ
ഫോട്ടോ നിനക്ക് പിന്നെ എടുക്കാം. വാ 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 വാ.
ഒരു ഹഗ് ചെയ്തോട്ടെ.
നിനക്കുള്ള ഫോട്ടോയൊക്കെ ദേ മര കയ്യിലുണ്ട്, അവരിന്ന് വാങ്ങിയാൽ മതി കേട്ടാ. Thanks റാ, thanks so much കണ്ണ. ഇല്ല, ഫ്ലോറിൽ ഫോട്ടോ എടുക്കണ്ട, എല്ലാവർക്കും ഉള്ള ഫോട്ടോ ചേട്ടന്മാരെ എടുത്തിട്ടുണ്ടാവും. എന്താ ഈ തിരക്ക് കഴിഞ്ഞ അവിടുത്തെ? പോട്ടെ, ഞാൻ പാട്ട് പാടട്ടെ മക്കളെ, പ്ലീസ്. ആ okay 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 okay. എന്തായി? ആ ആ അതേ, ലേഡീസ് ലേഡീസിന്റെ സൈഡിൽ ഒരു കയറ് കെട്ടിയിട്ടുണ്ട്. അത് നമ്മൾ ആണുങ്ങള് തള്ളി പൊട്ടിച്ചോണ്ടിരിക്കാന്നാണ് പറയുന്നത്. ദേ അവിടെ തിക്ക് തിക്കും തിരക്കും നടക്കുന്നുണ്ട്, ദയവ് ചെയ്തൊന്ന് അടങ്ങിയിരിക്കുക. ദേ ആ കയറ് പൊട്ടിപ്പോയി മക്കളെ, ആ കയറ് പൊട്ടിപ്പോയി, പ്ലീസ്. ഏ അടിക്കരുത്, അടിക്കരുത്, അത് സമാധാനമായിട്ട് തീർക്കത്. ഏ പാടിക്കഴിഞ്ഞാലേ ആ പ്രഷറിൽ ഇവിടൊക്കെ സ്ത്രീകൾ മാത്രം നിൽക്കണേ, പ്രശ്നം ഉണ്ടാവും. ദീപാഞ്ജലി ക്ലബിലെ പ്രിയപ്പെട്ട ചേട്ടന്മാരെ, ഇതൊന്ന് തീർപ്പാക്കണേ. ദേ, ദേ, ഏ, ഏ.
പവറിന്റെ മുകളിൽ പിന്നെ ആൾക്കാർ.
ആ എങ്ങനെ ഇരിക്കണ്? ഇറങ്ങടാ അതിന്റെ മേളിൽ നിന്ന് നീ. അവൻ അതിന്റെ മേളിൽ നിന്ന് കൈ കാണിക്കുക. ഇറങ്ങടാ കണ്ണാ, ഇറങ്ങ ഇറങ്ങ, പ്ലീസ് പ്ലീസ്, ഇറങ്ങ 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 പ്ലീസ്, ഇറങ്ങ ഇറങ്ങ.
അതിന്റെ എമർജൻസി സ്റ്റോപ്പ് പുറത്തിരിക്കണേ, കൊണ്ടേനെ ഓഫായി പോകുന്ന പറ.
ആ ആ ആറ്റത്തിൽ അത് ഞാൻ കണ്ണാ, ഞാനത് വാങ്ങടാ കണ്ണാ, ഞാൻ വാങ്ങും ഞാനത്. അണ്ണാ നിങ്ങൾ അതിന്റെ മേളിൽ നിന്ന് ഇറങ്ങുമോ? ഭയങ്കര അപകടമാണ് അത്, പ്ലീസ്.
എമർജൻസി സ്റ്റോപ്പ് പുറത്തിരിക്കണേ, കൊണ്ട ഓഫായി പോകും, പരിപാടി നിന്നു.
അതെ, അതിന്റെ എമർജൻസി സ്റ്റോപ്പ് പുറത്താണ് ഇരിക്കണത്, അതിന്റെ പവർ യൂണിറ്റിന്റെ. അതുമ്പോ നിങ്ങളുടെ കയ്യും കാലും കൊണ്ട് ആ പരിപാടി ഓഫായി പോവും, നിങ്ങൾക്ക് ഷോക്ക് അടിക്കുകയും ചെയ്യും. അതാണ് ദയവ് ചെയ്ത് അതിന്റെ മേളിൽ നിന്ന് ഇറങ്ങാൻ പറയണത്, പ്ലീസ്. ആ കയറ് കെട്ടിക്കൊണ്ടിരിക്കുക, കയറ് കെട്ടി കഴിയട്ടെ. അതിനിടയിൽ ആ ചെക്കന് ആർക്കും ഇടിയൊക്കെ കിട്ടി അവിടെ. സമയമുണ്ട് സമയമുണ്ട് സമയമുണ്ട്. അതൊന്ന് കെട്ടി തീർക്കട്ടെ ഏട്ടാ, ഇല്ലെങ്കിൽ നിങ്ങളുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടും കൂടിയിട്ടാണ് അത് കെട്ടണത്. അതൊന്ന് കെട്ടി തീർക്കട്ടെ മക്കളെ, എന്നിട്ട് എന്നിട്ട് മതി ഈ പാട്ടും. സമയമുണ്ട്, ഗ്രാമത്തിലാണ് നടക്കണത്, ഇഷ്ടമായ സമയമുണ്ട് നമുക്ക്, ടെൻഷനില്ല. മാഷേ നമസ്കാരം.
എന്താ പറയണവൻ? വ- വയ്യാത്ത കൊച്ചിന്റെ എ- എന്താ പറഞ്ഞ? പൊയ്കയിലെ അപ്പച്ചന്റെ പാട്ട് പാടാനാ? ശേ, അതാരാ പറഞ്ഞേ? ഏ പുലയരെല്ലാരും കൂടി ചേരമരായാലെന്താ, പുലയന്റെ പുല മാറുമോ ഈ കേരളത്തിൽ ഇതിനൊരു ശുഭം. ഏ പറയരെല്ലാരും കൂടി, പറയരെല്ലാരും കൂടി ചേരമരായാലെന്താ, പറയരെല്ലാരും കൂടി ചേരമരായാലെന്താ, പറയന്റെ പറയന്റെ പഴി മാറുമോ ഈ കേരളത്തിൽ. ഛേ മക്കളെ, നല്ലൊരു മോനടാ നീ. ഈ കെട്ടകാലത്തിൽ നീ പോയി അപ്പച്ചനെയൊക്കെ നീ ഓർത്തു വെക്കുന്നുണ്ടല്ലോ. നീ നല്ലൊരു മോനടാ കണ്ണ നീ. എന്തായി എന്തായി? പോട്ടെ, ഞാൻ സെറ്റല്ലേ മാഷേ? പോട്ടെ.